Hi guys, Thodupuzha Royal Avenue എന്ന് വന്നിട്ടുള്ള ഈ പാക്കറ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഏത് ഡ്രസ്സാന്ന് കാണണ്ടേ? Chikankari kurti സെറ്റാണ്. ഇതില് ടോപ്പ്, ബോട്ടം, dupatta എല്ലാം ഉണ്ട് കേട്ടോ. അഫ്സാന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ kurti സെറ്റാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ട് embroyidery കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്ലീവ് ആണ് വന്നേക്കുന്നത് കേട്ടോ. അതിൽ റെഡും ഗ്രീനുമായിട്ടാണ് ഇതിന്റെ embroyidery വർക്ക് പോയിട്ടുള്ളത്. ലൈനിങ് ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സ്ലീവ്സിലും ഉണ്ട്, ബോഡി പാർട്ടിലും ലൈനിങ് ഉണ്ട്. ഇങ്ങനെ ഇവിടെ സ്ലിറ്റാണ്, ഇങ്ങനെ സ്ട്രെയിറ്റ് ടോപ്പാണ് കേട്ടോ. അതുപോലെ ഈ ടോപ്പിന്റെ എൻഡിൽ ഉണ്ടോ, ഇതേപോലെ തന്നെ ഹാൻഡ് embroyidery വെച്ചിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള embroyidery വർക്കാണ് കേട്ടോ. അതിങ്ങനെ ബാക്കിലും ഉണ്ട്, ഫ്രണ്ടിലും ഉണ്ട്. വി നെക്കില് ഇവിടെ മുതൽ ഇങ്ങനെ ലേസ് ആണ് പോയിട്ടുള്ളത്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ. ബോട്ടത്തിൽ നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ്. ഇത് സ്ട്രെയിറ്റ് പാൻ്റ് ആണ്. അതുപോലെ ഇതിലും ലേസ് വെച്ചിട്ടുണ്ട്. വൺ സൈഡ് ഇങ്ങനെ എലാസ്റ്റിക്കും വൺ സൈഡ് ഇങ്ങനെ ബെൽറ്റും ആണ്. cotton dupatta യാണ്. dupatta യുടെ എൻഡിലും ഇതുപോലെ ഹെവി ആയിട്ട് embroyidery കൊടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, dupatta യ്ക്ക് 2.5 മീറ്റർ ആണ് കേട്ടോ. ടോപ്പിനും ബോട്ടത്തിനും നല്ല ലെങ്ത് ഉണ്ട്. ഇതിന്റെ പ്രൈസ് 2399 റുപ്പീസ് ആണ്. 2399 രൂപ. അതിന് ഈ chikankari work ഈ ഒരു പ്രൈസിൽ full set top, bottom, dupatta കിട്ടണം എന്ന് പറഞ്ഞാൽ ഇത് നല്ലൊരു പ്രൈസ് റേഞ്ച് ആണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഭയങ്കര അഫോർഡബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു kurtiset ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ ബാക്കി അവരുടെ ഡീറ്റെയിൽസും ഉണ്ടാവുമേ. ലാർജ് സൈസ് മുതൽ 3XL വരെ ഉണ്ട് കേട്ടോ. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു kurtiset, അത് chikankari kurtiset ഈ ഒരു പ്രൈസിൽ സൂപ്പർബാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും thanks for watching. Bye bye, take care.